Hi friends, welcome back to our channel It's my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ കുറേ നാളായിട്ട് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്, നമ്മുടെ വീടിൻ്റെ ഹോം ടൂറ്. അപ്പോൾ എനിക്ക് ഹോം ടൂർ എടുത്തത്ര വലിയ പരിചയമൊന്നുമില്ല കേട്ടോ, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളുടെ വീട്. ഒരുപാട് വലിയ വീടൊന്നുമല്ല, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചണൊക്കെ ഉള്ളൊരു കുഞ്ഞു വീടാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മുറ്റമുണ്ട് കേട്ടോ. നമുക്ക് കാർ പോർച്ച് സെപ്പറേറ്റ് ആയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെയാണ് ഞങ്ങൾ കാറും പാർക്ക് ചെയ്യുന്നത്. കാറൊക്കെ വന്നാൽ ഇടാനായിട്ടുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കാർ പോർച്ചായിട്ട് ചെയ്താലും നമുക്ക് സ്പേസ് കുറയത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മുറ്റമായിട്ട് തന്നെ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിൽ ഞങ്ങൾക്ക് മുറ്റമില്ല കേട്ടോ, ഈ ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. ഇത് വെറും മൂന്നര സെൻറ്റിലാണ് കേട്ടോ ഈ ഒരു വീടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിൽ മാത്രമേ മുറ്റം എടുത്തിട്ടുള്ളൂ. നമ്മുടെ ഈ ഒരു മുറ്റം കഴിഞ്ഞാൽ കയറി ചെല്ലുന്നത് ഈ ഒരു സിറ്റ് ഔട്ടിലേക്കാണ് കേട്ടോ. അവിടെ ഈ ഒരു ഉണ്ട് പില്ലറൊക്കെ ഉണ്ട്. ഈ ഒരു പില്ലർ എന്താണ് ഈ ഒരു വീട് താങ്ങി നിൽക്കുന്ന ഈ ഒരു പില്ലറിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് എടുത്ത് കളയാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അത് പഴയ മോഡലിൽ വെച്ച വീടായതുകൊണ്ട് തന്നെ അന്നത്തെ ആ ഒരു മോഡൽ അപ്പം നമ്മളിതെടുത്ത് കളയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, ആ ഒരു വീട് താങ്ങി നിൽക്കുന്ന ഈ ഒരു പില്ലറിലാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. സിറ്റ് ഔട്ടിൽ അങ്ങനെ വേറെ വലിയ ആഡംബരവും കാര്യങ്ങളും ഒന്നും ഇല്ല. രണ്ട് കസേര ഇട്ടിട്ടുണ്ട്, രണ്ട് ചുരുൾ കസേര ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു റോഡ് സൈഡ് ആയതുകൊണ്ട് ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ബാമ്പു കർട്ടനും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാർക്കൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു ബാമ്പു കർട്ടനും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് വലുതൊന്നുമല്ല, സിറ്റ് ഔട്ട് വളരെ ചെറിയ ഒരു സിറ്റ് ഔട്ടാണ്. അത് കഴിഞ്ഞാൽ ഈ ഒരു ഹാളിലേക്കാണ് കയറുന്നത്. മെയിൻ ഹാള് അത്യാവശ്യം നല്ല വലിപ്പമാണ് കേട്ടോ. എനിക്കിതിൻ്റെ ഒന്നും ഇഞ്ച് പറഞ്ഞുതരാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു അളവും കൂടി പറയുമായിരുന്നു. എനിക്കത് അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇതുപോലെ സെറ്റി നമ്മൾ രണ്ട് സെറ്റി ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങളായിരുന്നപ്പോൾ ഇതുപോലെ അല്ലായിരുന്നു കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫർണിച്ചറൊക്കെ. ഇപ്പോൾ ഈ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്തായിരുന്നു ഞങ്ങളുണ്ടായിരുന്നപ്പോൾ എന്താണ് ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ടി വി ഏരിയ കേട്ടോ. ഈ ഒരു ജനലിലാണ് നമ്മൾ ടി വി വെക്കുന്നത്. പിന്നെ മറ്റേ സെറ്റ് ഞങ്ങൾ കൊണ്ടുപോയല്ലോ, അപ്പോൾ അതും ദിവാങ്കോട്ടും ഒക്കെ ഇടാൻ പറ്റുന്നൊരു സൗകര്യമാണ്. പിന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. ഇപ്പോൾ ദേ ഈ ഒരു സൈഡിലായിട്ടാണ് ഈ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പണ്ട് ആ ഒരു സൈഡിലായിരുന്നു സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഈ ഹാളിലായിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഞാൻ ഈ കർട്ടൻ ഇട്ട് അതിൻ്റെ ഡോറ് അത്യാവശ്യം കുറച്ച് ഇല്ലാതായി പോയിട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കർട്ടൻ ഇട്ട് മറച്ച് വെച്ചിരിക്കുകയാണ്. പഴയ ബാത്റൂമാണ് കേട്ടോ, ഇപ്പോഴത്തെ മോഡൽ ബാത്റൂമൊന്നുമല്ല. പഴയ നമ്മുടെ ഈ വീട് വെച്ചിട്ടൊക്കെ ഒരു പത്തിരുപത് കൊല്ലത്തോളമൊക്കെ ആവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പഴയ മോഡൽ ടൈലും കാര്യങ്ങളും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. ബാത്റൂമും അത്യാ അത്യാവശ്യം വലുപ്പമൊന്നുമില്ല, ഒരു കുഞ്ഞൊരു ബാത്റൂമാണ്. നമുക്ക് ക്ലീനിങ്ങിന് അതാണല്ലോ നല്ലത്. അതുകൊണ്ട് തന്നെ കുഞ്ഞു ബാത്റൂമാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ലിവിങ് റൂമിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മുടെ മെയിൻ ബെഡ്റൂമിലേക്കുള്ളൊരു എൻട്രി വേ. നല്ല അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂമാണ് കേട്ടോ. രണ്ട് രണ്ട് കട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബെഡ്റൂമാണ്. പിന്നെ ഇവിടെ തന്നെ ഇപ്പോൾ ഒരു അലമാരയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഇനിയും അലമാരയും ടേബിളും ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇത്ര മാത്രമേ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്താണ് വലിപ്പം നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയൂടാ. നല്ല വലിയ ബെഡ്റൂമാണ് കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത് റെനോവേറ്റ് ചെയ്തതാണ്. ഞാൻ വന്ന സമയത്ത് ഈ ഒരു ഇത് കുഞ്ഞു ബെഡ്റൂമായിരുന്നു. പിന്നെ അത് നമ്മൾ വലിപ്പം കൂട്ടിയെടുത്തതാണ്. ഇതിൻ്റെയും ഹാളിൻ്റെയും കിച്ചണും ഒക്കെ നമ്മൾ രണ്ടാമത് വലിപ്പം കൂട്ടിയതാണ്. അതുപോലെ തന്നെ ഇനി ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. അത് ഒരു കുഞ്ഞു ബെഡ്റൂമാണ്. അതും ഞങ്ങൾ രണ്ടാമത് ചെയ്തതാണ് കേട്ടോ. ഈ ആദ്യം ഇത് വെക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു ഹാളും കുഞ്ഞു കിച്ചൺ, ഒരു കുഞ്ഞു റൂം, ഒരു സിറ്റ് ഔട്ട് അങ്ങനെയായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വീടൊന്ന് റെനോവേറ്റ് ചെയ്ത് വലുതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബേക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് ചെയ്തപ്പോഴാണ് ആ ബേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതായിരുന്നു മോൻ്റെ ബെഡ്റൂം കേട്ടോ. മോൻ്റെ ഇക്കയുടെ ഉമ്മയുടെ ഒക്കെ ബെഡ്റൂം ഇതായിരുന്നു. അപ്പോൾ ദേ ഇവിടെയും എന്താണ് ഒരു കട്ടില്, ഒരു ടേബിള്, ഒരു മേ ഒരു എന്താണ് അലമാര, ഇത്രയാണ് ഇവിടെയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഫ്രണ്ടിൽ ആര് വരുന്നതും പോകുന്നതും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഇവിടെ തന്നെയായിരുന്നു. എനിക്ക് നമ്മുടെ ബെഡ്റൂമിനെക്കാട്ടി ഈ ഒരു ബെഡ്റൂമാണ് ഇഷ്ടം. ഇവിടെയാണ് ഞാൻ കൂടുതലും സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെയും ഇത് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ളൊരു റൂമാണ് കേട്ടോ. കാരണം ഇത് കട ഉമ്മാക്ക് വേണ്ടി വെച്ചിട്ടുള്ളൊരു ബാത്റൂം റൂമായിരുന്നു. അപ്പോൾ അന്നിവിടെ ഇതിനടുത്തായിട്ട് തന്നെ ഒരു പിന്നെ എന്താണ് ഒരു ബാത്റൂമും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാത്റൂം അത്ര വലുതൊന്നുമല്ല, കുഞ്ഞ് തന്നെയാണ്. നമ്മുടെ രണ്ട് ബാത്റൂമും കുഞ്ഞു ബാത്റൂമുകളാണ് കേട്ടോ. അതാകുമ്പോൾ എനിക്ക് ക്ലീനിങ്ങിന് ഈസിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു ബാത്റൂം, എനിക്ക് കുഞ്ഞു ബാത്റൂമാണ് ഇഷ്ടം. രണ്ടിനും വെള്ള ടൈലാണ്. അതാകുമ്പോൾ ക്ലീനിങ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാനും പറ്റും. വെള്ള ടൈലാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ക്ലീനിങ്ങിന് ഈസി ആയിരിക്കും കേട്ടോ. എനിക്ക് വെള്ള ടൈലാണ് ഇഷ്ടം ബാത്റൂമിൽ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ, ഇതും പഴയ ബാത്റൂമായതുകൊണ്ട് തന്നെ പഴയ ടൈലും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പിന്നെ ദേ ഹാളിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നിങ്ങൾ ഈ എൻ്റെ ചാനലിൽ ഇഷ്ടംമാതിരി വീഡിയോസെല്ലാം കണ്ടിരിക്കുന്ന ഒരു കിച്ചൺ, നമ്മുടെ ഈ കബോർഡൊക്കെ പെയിൻ്റ് അടിച്ചതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേ ഇതാണ് എൻ്റെ സാമ്രാജ്യം ഇതായിരുന്നു. കിച്ചൺ ഒരുപാട് വലുതൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചൺ തന്നെയാണ് കേട്ടോ. താഴെയും മുകളിലും കബോർഡും ഒക്കെ ആയിട്ട്. പിന്നെ ദേ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു സ്റ്റോർ റൂം. ഇവിടെയാണ് ഫ്രിഡ്ജ്, പിന്നെന്താണ് നമ്മുടെ വാഷിംഗ് മെഷീൻ, തയ്യൽ മെഷീൻ, പിന്നെ ഒരു അലമാരയൊക്കെ ഇവിടെയായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പാത്രങ്ങളും ചട്ടികളും ഒക്കെ ഇവിടെയായിരുന്നു, ഈ ഒരു സൈഡിലായിട്ടായിരുന്നു വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ പെയിൻറ്റിങ് ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവിടെ വച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ദേ ഇവിടെയും കൂടിയേ ഉള്ളൂ. ഇവിടെയും പുറത്തുമൊക്കെയാണ് പെയിൻറ്റ് ചെയ്യാനുള്ളത്. മഴയായതുകൊണ്ട് അതൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് അതെല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അടുക്കള ഞാൻ അങ്ങനെ വലിയ രീതിയിലൊന്നും കാണിക്കുന്നില്ല, തുറന്നൊന്നും കാണിക്കാനില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ സാധനങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു എം ടി ഹോം ടൂറാണ്. ഫർണിച്ചർ ഈ ഉള്ളതൊക്കെ ഉള്ളതല്ലാതെ വേറെ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. കിച്ചണൊക്കെ ഇതേ ഫുൾ എം ടി ആണ്.
പിന്നെ കിച്ചൻ്റെ ഈ ഒരു സൈഡിലായിട്ട് തന്നെ ഡോറും വരുന്നുണ്ട് കേട്ടോ. ബേക്കല്ല, നമുക്ക് ഫ്രണ്ടിലോട്ട് തന്നെയാണ് ഇത് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ബേക്ക് ഇതിനില്ല, അപ്പോൾ ഫ്രണ്ടിലോട്ട് തന്നെയാണ് ഇവിടെ ഒരു ഡോറ് വരുന്നത്. ഇവിടെയായിരുന്നു ഞാൻ ചോറൊക്കെ വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇവിടെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷീറ്റ് പോയി ഞങ്ങളതൊക്കെ എടുത്ത് കളഞ്ഞു. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മൾ തുണി കഴുകുന്ന കല്ലും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ഹോം ടൂർ എന്ന് പറയാം. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കാണിക്കാനുള്ള ഹോം ടൂറൊന്നും ഇല്ല. ഇതുപോലെ ഒരു കുഞ്ഞു വീടാണ് ഞങ്ങളുടേത്, ഞങ്ങളുടെ സ്വർഗം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വീട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത റെൻറ്റിന് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഈ വീടൊന്ന് എടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര മഴയായിട്ടും വന്ന് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു സേഫായിട്ടിരിക്കുക. അടുത്തിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാതിരിക്കും. Bye bye.